സുഹൃത്തുക്കളെ, നമ്മുടെ പിന്നെ ശ്രീബുദ്ധന് ഒരു കൊട്ടാരത്തിലെ രാജകുമാരനായി എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്ന സമയത്താണ് ജീവിതത്തിൻ്റെ നിസ്സാരതയെക്കുറിച്ച്, നിരർത്ഥകതയെക്കുറിച്ച്, ഇപ്പം ഇത്തരം ഈ സുഖലോലുപതയുടെ അർത്ഥശൂന്യത്തെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുകയും അദ്ദേഹം പിന്നെ ബോധിവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ പോയി ധ്യാനത്തിലിരിക്കുകയും ഒക്കെ ചെയ്തത്. അവിടെ നിന്നാണ് പിന്നെ ബുദ്ധമത ദർശനം ഉയർന്നു വരുന്നത് അദ്ദേഹത്തിന്. അദ്ദേഹം എൻലൈറ്റൻഡായി എന്നാണ് പിന്നെ പറയുന്നത്. അങ്ങനെ ആ ബോധോദയത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം പിന്നെ ബുദ്ധമതത്തിൻ്റെ പിന്നെ ഏറ്റവും വലിയ ബുദ്ധ മതം എന്ന ആ മതം തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലാണ് രൂപീകരിക്കപ്പെടുന്നത്. അങ്ങനെ പുതിയ സ്പിരിച്വൽ ഐഡിയോളജി കൊണ്ടുവരാൻ കഴിഞ്ഞു. അതേപോലെ തന്നെ മറ്റു പലരെക്കുറിച്ചും അങ്ങനെ ആലോചിച്ച് നോക്കും. ഇപ്പം മൈക്രോസോഫ്റ്റിൻ്റെ ഉടമയായിരുന്ന BILL GATES ഒരു കാലഘട്ടത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ധനികനായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് പണം ഉണ്ടാക്കി മടുത്തു കഴിയുമ്പോൾ അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ഒരു ഫൗണ്ടേഷനൊക്കെ ഉണ്ടാക്കി അതിൻ്റെ ഭാഗമായി പാവങ്ങളെ സഹായിക്കുക. അദ്ദേഹം സജീവ ബിസിനസ്സിൽ നിന്ന് പിൻവാങ്ങുകയും അദ്ദേഹവും ഭാര്യയും ചേർന്ന് അത്തരം കാര്യങ്ങളിൽ വ്യാപൃതനാവുകയും ചെയ്തു. കാരണം സ്വത്ത് കണ്ട് മടുത്തു, ഇനി അതുകൊണ്ട് പിന്നെ എനിക്ക് സ്വത്തെല്ലാം ഒന്നും ആവശ്യമില്ല എനിക്ക് ജീവിക്കാൻ, ഇതുകൊണ്ട് പാവപ്പെട്ട എത്രയൊക്കെ മനുഷ്യരെ സഹായിക്കാൻ പറ്റും, വിവിധ മേഖലകളിലുള്ള വിവിധ രാജ്യങ്ങളിലുള്ള വിവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വിവിധ കാറ്റഗറിയിൽപ്പെട്ട ആളുകളുടെ പിന്നെ പ്രയാസങ്ങൾക്ക് അവരുടെ കണ്ണീര് ഒപ്പാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആലോചിച്ചുകൊണ്ട് അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി. അതും ഒരു തിരിച്ചറിവാണ്. പക്ഷെ നമ്മളെ ഈ അദാനി മാമനും പിന്നെ അംബാനി മാമനും നമ്മളെ യൂസഫ് അലി കാക്കാക്കൊന്നും പൈസ മടക്കൂല കേട്ടോ. കാരണം അവർക്ക് ആർത്തി കൂടി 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 നിൽക്കുക, ഇതും കൊണ്ടാണ് പോകുന്നുള്ള ധാരണയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചാരിറ്റി കൊടുക്കും, അത് കൊടുക്കണത് തന്നെ വലിയ PR വർക്കാക്കും, ഭയങ്കര പബ്ലിസിറ്റി കൊടുക്കും. കാരണം ഒരു പത്രത്തിൽ ഇവരെ സ്ഥാപനത്തിൻ്റെ ഒരു പരസ്യം കൊടുക്കണം എന്നുണ്ടെങ്കിൽ എത്രയോ കോടികൾ മുടക്കുന്നുണ്ട്. അവർ 5 ലക്ഷം ഒരാൾക്ക് കൊടുത്തു, അത് വലിയ വാർത്തയായി. 50 ലക്ഷത്തിൻ്റെ അല്ലെങ്കിൽ 5 കോടിയുടെയോ പിന്നെ പരസ്യമാണ് അതിലൂടെ അവർക്ക് സാധ്യമാവുന്നത്. അപ്പോൾ ഇവർ വലിയ നന്മ മരങ്ങളായിട്ട് അറിയപ്പെടും. ഇതൊക്കെയാണ് ഈ അദാനിയും അംബാനിയും യൂസഫ് അലിയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു മാതൃകയായിരുന്നു പിന്നെ ബിൽഗേറ്റ്സിൻ്റേത്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൻ പുറത്ത്. ഇപ്പം ഈ പിന്നെ വയനാട്ടിലാണെങ്കിലും കവളപ്പാറ ദുരന്തം ഉണ്ടായപ്പോഴൊക്കെ ആണെങ്കിലും, കവളപ്പാറ ദുരന്തം ഉണ്ടായപ്പോൾ എനിക്കറിയാം, പിന്നെ ആ സമയത്ത് എടക്കര സമീപ പ്രദേശങ്ങളിൽ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കവളപ്പാറയിൽ മരിച്ചുപോയി, അല്ലാതെ വീട് നഷ്ടപ്പെട്ട, ഭൂമി നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു. എനിക്കറിയാവുന്ന ഒരു പിന്നെ യുവതി, ഒരു എടക്കര പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. അവിടെ പാലാടിനടുത്തുള്ള സ്ഥലത്ത്. അവർ ഇപ്പം മസ്കറ്റിലാണെന്ന് തോന്നുന്നു. പിന്നെ ബാബൂസ് എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രൊഫൈലൊക്കെ ഉണ്ട്. ഞാൻ അവരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്തിൽ നിന്ന് ഒരു ഭാഗം എടുത്തിട്ട് കൊടുത്തു, കുറച്ച് സ്ഥലമേ ഉള്ളൂ. അത് മൂന്നോ നാലോ കുടുംബങ്ങൾക്ക് 5 സെൻറ്റ് വെച്ച് വീട് വെക്കാൻ വേണ്ടി കൊടുത്തത്. അങ്ങനെയുള്ള വളരെ പിന്നെ സത്യസന്ധമായ ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന എന്നാൽ അത് മറ്റൊരു താല്പര്യവുമില്ലാതെ, ഞാൻ വലിയ നന്മമരമാണ് എന്ന് ആരെങ്കിലും കൊണ്ട് പറയിപ്പിക്കാനല്ലാതെ ചെയ്യുന്ന, തങ്ങൾക്കുള്ളതിൻ്റെ വലിയ പങ്ക് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്ന ആളുകൾ ഒക്കെയാണ് ഒരുപക്ഷെ ഈ ഭൂമി ഒരു ഭൂമി കുലുക്കത്തിലോ അല്ലെങ്കിൽ ഒരു മണ്ണിടിച്ചിലോ ഭൂമി ആകെ തകർന്നു പോകാതെ സൂക്ഷിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത്, ജീവിതത്തിൽ ചില സമയത്ത് നമുക്കൊരു തിരിച്ചറിവുണ്ടാവും. ഷൈൻ ടോം ചാക്കോയിലേക്കാണ് വരുന്നത്. ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷ്യസും കൂടി അവരുടെ പുതിയ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ് മീറ്റ് വളരെ സമീപകാലത്ത് ഞാൻ കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചകളിലൊന്നായിരുന്നു. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വിൻസി ഒരു വേദിയിൽ സംസാരിക്കുമ്പം പേര് പറയാത്ത ചില കാര്യങ്ങൾ പറയുന്നു. മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി, ദുരനുഭവം ഉണ്ടായി, ദ്വയാർത്ഥ പ്രയോഗങ്ങളുണ്ടായി, പിന്നെ ഒരു എന്താ പറയുക സെക്ഷൽ അപ്രോച്ച് ഉണ്ടായി എന്നുള്ളതൊക്കെ പറയുന്നു. ഷൈൻ ടോം ചാക്കോയെ നമുക്കറിയാം. ഷൈൻ ടോം ചാക്കോ ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹം ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടുന്നു. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ വളരെ ഹൈപ്പറായിട്ടുള്ള ചില ആക്ടിവിറ്റീസ് പത്രസമ്മേളനങ്ങളിലാണെങ്കിലും ഇവരെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ളതാണെങ്കിലും ഇൻ്റർവ്യൂവിലൊക്കെ ആണെങ്കിലും അങ്ങനെ ഉണ്ടാവുന്നു. അപ്പോൾ തന്നെ സംതിങ് റോങ്. അത് വിൻസിയും പറയുന്നുണ്ട്. വളരെ പിന്നെ ഹൈപ്പറായിട്ടുള്ള ഒരു പിന്നെ ആളായിട്ട് എനിക്ക് ഷൈൻ ചേട്ടനെ തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അടുത്തടുത്തിരുന്നിട്ട് ഒരു സഹോദരി സഹോദരന്മാരെ അടുത്തടുത്തിരുന്നിട്ട് നല്ല സൗഹൃദത്തിൽ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും ഷൈൻ ടോം ചാക്കോ അവിടെ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തത്. നമുക്കറിയാം, മനുഷ്യൻ ചില ഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിലെ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ MDMAയും ഈ കഞ്ചാവും ഒക്കെ ഇവിടെ സുലഭമായിട്ട് കിട്ടുകയാണെന്നേ. അത് കിട്ടുകയാണ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കുഴപ്പങ്ങളാണ്. അപ്പോൾ ഇത് കിട്ടുമ്പോൾ ഒരിക്കലും ടേസ്റ്റ് ചെയ്തവൻ വീണ്ടും വീണ്ടും അതിലേക്ക് പോവുകയാണ്. അവന് ചിലപ്പം ഇതൊന്ന് വിട്ടുമാറണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ കഴിയില്ല. അതാണ് പ്രശ്നം. അത് മദ്യത്തിന് അഡിക്റ്റ് ആയാലും അത് തന്നെയാണ്. വളരെ ഞാനൊക്കെ പിന്നെ അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചതാണ്. ഇന്ന് ലാസ്റ്റ് എന്നൊക്കെ കരുതിയിട്ടാണ് കഴിക്കുക, പക്ഷെ പിന്നെയും കഴിക്കാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ വരുന്ന അത് പ്രത്യേകിച്ചും 2019-20 കാലഘട്ടത്തിലാണ് ഞാൻ വല്ലാതെ അങ്ങോട്ട് തകർന്നു പോണത്. ആ തകർച്ച പിന്നെ കുറച്ച് വർഷങ്ങളായിട്ട് നീണ്ടുപോയി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കുടുംബത്തിലൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്, സുഹൃത്തുക്കൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്, അവരൊക്കെ ഒരുപാട് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട് എന്നെ എങ്ങനെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് മനസ്സിലാവും. എന്തായാലും ഷൈൻ ടോം ചാക്കോ ഡി അഡിക്ഷൻ ചികിത്സയ്ക്ക് പോയി വീണ്ടും ആ ലഹരി വിമുക്ത ചികിത്സയുടെ തുടർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിക്കാണ് അപകടത്തിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ പിതാവ് കാർ അപകടത്തിൽ മരണപ്പെടുന്നത്. അവരെ ഒരുമിച്ച് യാത്ര ചെയ്ത് വർത്തമാനം പറഞ്ഞ് പോയവർ 5 മിനിറ്റ് കഴിയുമ്പോൾ ആളില്ല എന്നുണ്ടാവുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയൊരു തിരിച്ചറിവുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ നിസ്സാരതയെക്കുറിച്ച്, ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഈ ജീവിതം ഇത്രയേ ഉള്ളൂ എന്നുള്ളതിനെക്കുറിച്ച്, ഒരു നിമിഷത്തെ കൊണ്ട് തീരാവുന്നതാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വലിയ ഒരു ആത്മീയമായിട്ടുള്ള തിരിച്ചറിവ് കൂടിയായിരിക്കും അത്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് വലിയ ചേഞ്ച് വന്നിട്ടുണ്ട്. അദ്ദേഹം പിന്നെ വിൻസിയേര് പറയുന്നുണ്ട്, ഞാനും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, മനുഷ്യരല്ലേ, ഞാൻ എല്ലാവർക്കും എനിക്ക് തെറ്റുപറ്റും, നിങ്ങൾക്ക് തെറ്റുപറ്റും, എല്ലാവർക്കും തെറ്റുപറ്റും, അങ്ങനെ തെറ്റ് എല്ലാവർക്കും പറ്റും, പക്ഷെ അത് റെക്ടിഫൈ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അത് ഞങ്ങൾ രണ്ടുപേരും ഒരേ ഇടവകക്കാരാണ്, ഞങ്ങൾ പണ്ട് തൊട്ടേ അറിയുന്നതാണ് എന്ന് പറയുന്നു. എനിക്കിപ്പോൾ ഷൈൻ ചേട്ടനോട് ബഹുമാനം തോന്നുന്നതാണ് വിൻസി പറയുന്നത്. അതേപോലെ തന്നെ ഷൈൻ പറയുന്നു, മാറ്റം എന്നിൽ നിന്ന് തുടങ്ങണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ വേറൊരാൾ അഴിമതി നടത്തുന്ന ഒരാൾ വേറൊരാളുടെ അഴിമതിയെക്കുറിച്ച് കുറ്റം പറയാൻ പോകരുത്.
നമ്മൾ പിന്നെ ഇപ്പം എനിക്ക് ലോകത്തുണ്ടായിരുന്ന ഞാൻ പിന്നെ ലോകത്തുള്ള ഒരാളെക്കുറിച്ചും അയാൾ സിഗരറ്റ് വലിക്കും എന്നാ അയാൾ ഭയങ്കര പോലിക്കാരനാണെന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ എന്ത് വൃത്തികേടാ, ഞാൻ നന്നായിട്ട് സിഗരറ്റ് വലിക്കുന്നുണ്ട്, ഞാൻ ചെയിൻ സ്മോക്കറാണ്, എനിക്ക് കുറ്റം പറയാനുള്ള റൈറ്റില്ല, അല്ലെങ്കിൽ ഞാൻ അതിന് മാതൃകയായിട്ട് കാണിച്ചു കൊടുക്കണം നിർത്തിയിട്ട്. അപ്പം അദ്ദേഹം പറയുന്നു മാറ്റം എന്നിൽ നിന്ന് തുടങ്ങണം എന്ന വാക്ക് തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു വാക്കാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് എനിക്കും എൻ്റെ പിന്നെ അമ്മയ്ക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവും, കാരണം അമ്മയ്ക്കും രണ്ട് പെൺമക്കളും കൂടി ഉണ്ടല്ലോ, ഇവർ രണ്ട് പിന്നെ ഷൈനൊരു അനിയനുണ്ട്, പിന്നെ രണ്ട് സഹോദരിമാരാണുള്ളത്. അപ്പം പെൺമക്കളുണ്ടാകുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമങ്ങളെക്കുറിച്ചും ബാക്കിയുള്ളത്, അതായത് വിൻസി അനുഭവിച്ച പിന്നെ ഒരു മാനസിക സംഘർഷം എന്താണ് എന്നുള്ളത് എൻ്റെ അമ്മയ്ക്കും ഞങ്ങൾക്കും ഒക്കെ മനസ്സിലാവും എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ പിന്നെ വളരെ അത് മാത്രമല്ല വിൻസി പറയുന്നുണ്ട്, ഞാൻ കാരണം ഷൈൻ്റെ മാതാപിതാക്കൾ കൂടി വിഷമമുണ്ടായി എന്നുള്ളതിൽ ആളുകൾ അങ്ങനെയൊക്കെ അവർക്കെതിരെ അലിഗേഷൻ കൊണ്ടുവന്നതിനകത്ത്, കാരണം ഷൈൻ പോലും അല്ല ചെയ്യണേ, ഷൈൻ്റെ ഉള്ളിൽ കിടക്കുന്ന ലഹരിയാണ് ഇതൊക്കെ ചെയ്യിച്ചിട്ടുള്ളത്, വേണ്ടാത്ത വർത്താനം പറയലും അങ്ങനത്തെ അപ്രോച്ചിലേക്കൊക്കെ പോയിട്ടുള്ളത്. അല്ലാതെ എല്ലാവരും ഷൈനെ കുറിച്ച് നല്ല കുട്ടിയെന്ന് തന്നെ പറയണം, മമ്മൂട്ടി വരെ പറഞ്ഞിട്ടുണ്ട് അവൻ നല്ല പയ്യനാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ വളരെ ടാലൻ്റുള്ളൊരു നടനുമാണ് വിൻസി, നല്ല കഴിവുള്ള നടിയാണ്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ സിനിമയ്ക്ക് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ അവാർഡ് കിട്ടിയതെന്ന്. അപ്പം എന്തായിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. മനുഷ്യൻ തെറ്റുപറ്റും, പരസ്പരം പൊറുക്കാനും സഹിക്കാനും തിരുത്താനും ആ തിരുത്തലിൽ കൂടെ നിൽക്കാനും അതിന് മാനസിക പിന്തുണ നൽകാനും ഒക്കെയുള്ള വിൻസിയുടെ ഹൃദയവിശാലത, ആ തെറ്റ് ക്യാമറകളുടെ മുമ്പിൽ ഒറ്റയ്ക്ക് വേണമെങ്കിൽ പേഴ്സണലായിട്ട് പറയുന്നതിന് പുറമെ ക്യാമറയുടെ മുമ്പിൽ തുറന്നു പറയുന്നതിലൂടെ സമൂഹത്തിന് പുതിയൊരു സന്ദേശം നൽകിയ ഷൈൻ്റെ പിന്നെ ആത്മവിമർശനങ്ങൾ, ആ തിരുത്താനുള്ള മനസ്സ്, അത് ആത്മനവീകരണത്തിൻ്റെ പാതയിലേക്ക് പോകാനുള്ള ഒരു തീരുമാനം, ഉറച്ച തീരുമാനം എന്നൊക്കെ പറയുന്നത് വളരെ ശ്ലാഘനീയമാണ്. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ പരസ്പരം തുറന്ന് സംസാരിക്കാനും പരിഹരിക്കാനും പ്രതികാര ബുദ്ധിയും വൈരനിര്യാതന ബുദ്ധിയൊന്നും വെച്ചുകൊണ്ടിരിക്കാതെ അവനവൻ്റെ ഒരു ആത്മപരിശോധന നടത്തി സ്വന്തം തെറ്റുകൾ തിരിച്ചറിയാനും അത് തിരുത്താനും പരസ്പരം തിരുത്തിക്കാനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ്.